അടുത്തായി നമ്മുടെ കേരളത്തിന്റെ മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ VS Achuthanandan sir. സാറിന്റെ ശബ്ദം കൂടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
UDFന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കും എന്നാണ്. അത് കേട്ട് എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല, ഇല്ല, ഇല്ല.
അടുത്തായി നമ്മുടെ പാലായുടെ മുൻ MLA Shri Mani സാറിന്റെ ശബ്ദം കൂടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
അതായത് ഈ പാലസാറ് കോഴ വാങ്ങിയെന്ന് പറയുന്നല്ലോ. ആരാ പറഞ്ഞ കോഴ വാങ്ങിയത്? അതിനുള്ള തെളിവുണ്ടോ? ഈ പൈസ എന്ന് പറയുന്നത് അതൊക്കെ വാങ്ങി സൂക്ഷിക്കാണ് തന്നെ. അതല്ലേ ഞാൻ ചെയ്തത്? അതെങ്ങനെ കോഴയാവുന്നത്? മമ്മൂട്ടിയുടെ മകൻ സിനിമാനായില്ലേ? യേശുദാസിന്റെ മകൻ പാട്ടുകാരനായില്ലേ? അപ്പൊ എന്റെ മകൻ നമ്മളെ ആട്ടാ കുഞ്ഞിനെ നിനക്ക് എന്നെ പഠിപ്പിക്കണോ?
അടുത്തായി ഇവിടുത്തെ പൂഞ്ഞാറിന്റെ മുൻ MLA ആയിരുന്നു PC George. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുകയാണ്.
എത്ര കൊച്ചു പയ്യല്ലേ, എന്നാ പിള്ളേരെ ഭയങ്കര ദുഃഖമുണ്ട് കേട്ടോ. ഇവരെല്ലാം കാണുമ്പോൾ എല്ലാ കൊല്ലം ഞാനാ കൊടുത്തോണ്ടിരുന്നത്, കയ്യിരിപ്പോട്ട് ഇപ്പോൾ വീട്ടിൽ ഇരുത്തി. ഉള്ള കാര്യം തുറന്നു പറയാലോ, എനിക്ക് കലക്ടർ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്നറിയോ, ഈ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ഈ സാറിൻ്റെ കമൻറ്റിന് അടി കൊടുത്ത ഈ പരിപാടിയാണ്. സാറേ നാളെ ഞങ്ങൾക്ക് അവധി തരാമോന്ന്. ഇവർ എല്ലാ ഉദ്ദേശത്തിലാന്ന് എനിക്കറിയാൻ പറ്റില്ല. നമ്മുടെ കോട്ടയത്തെ പിള്ളേരാ, മനസ്സിലായില്ലേ? എല്ലാവരുടെ പരിപാടി ഇതാന്ന് മനസ്സിലായോ? ആ, നമ്മുടെ കുളത്തിക്കരയുടെ ഇവിടെ നിപ്പോട്ട് എനിക്കിട്ട് പണിയാ. എൻ്റെ കയ്യിരിപ്പോട്ടാ വേട്ടക്കാരെല്ലാം കൂടി തോപ്പിച്ച് വീട്ടിൽ ഇരുത്തി, മനസ്സിലായില്ലേ? ഭയങ്കര ദുഃഖമുണ്ട് കേട്ടോ.
അടുത്തായി നമ്മുടെ SNDPയുടെ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുകയാണ്.
എന്ത് പൊന്നമ്മ, നിങ്ങളെ നമ്മളൊരു പാർട്ടിയുടെ തത്വമല്ല, നമ്മുടെ ഇത് പരിഹാരം വേണ്ട. എനിക്ക് എന്റേതായ നിലപാടുണ്ട്. സത്യം പറഞ്ഞാലേ പണ്ടത്തെ രാഷ്ട്രീയം ഇപ്പോഴത്തെ രാഷ്ട്രീയം ഇടപാട് രാഷ്ട്രീയമാണ്. അതൊരു മാറ്റം അതാണ് ഏതായാലും നമ്മളങ്ങ് വിട്ടേരപ്പാ.
അടുത്തായി മലയാള സിനിമയിൽ ഒരുപാട് ക്യാരക്ടറുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടനാണ് ശ്രീ ജാഫർ ഇടുക്കി. അദ്ദേഹത്തിന്റെ കൂമൻ എന്ന സിനിമയിലെ ഒരു ഡയലോഗ് ഞാനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാണ്.
അതിനകത്തന്നെ സാറേ രസമുള്ളേ. ചെറുക്കന് കാശിന് മാത്രമുള്ള പണിയല്ല, ഒരു തൃപ്തി വേണ്ടേ? കാശും പണമൊക്കെ അലമാരി വെച്ച് പൂട്ടിയേച്ച് മനുഷ്യൻ്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതം നിരിയാക്കുന്ന പോലെ. എനിക്കത് കാണുമ്പോൾ ഒരു തരിപ്പ് വരും സാറേ. ആ തരിപ്പോട് മുറ്റുമ്പോൾ ഒരു സുഖമുണ്ട്. അത് ആരുതായിട്ട് പെട്ടെന്ന് കിട്ടത്തില്ല സാറേ, അതുകൊണ്ടാ.
അടുത്തതായി മലയാള സിനിമയിൽ വേറൊരു നടനാണ് ജോണി ആന്റണി. ഇഷ്ടംപോലെ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു നടനാണ്, സംവിധായകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജോ ആൻഡ് ജോ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ഞാനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാണ്. എൻ്റെ പൊന്നു വെള്ളിക്കുട്ടി, ഇത് ആലോചിച്ച് നോക്കി. അതുകളുടെ കൊല്ലേ പള്ളിക്കുട്ടി പെണ്ണെ, അതുകളുടെ ഏറ്റവും നല്ല പ്രായം സുഹൃത്തുക്കളെ. ഇത് അതിന് പ്രത്യേക ഞാൻ തന്നെ ആളുകളായിട്ടല്ലേ കിടക്കി പോന്നേ. ഞാൻ ഇവിടെ ഒരാഴ്ച വന്നാലേ ഡൈവേഴ്സാ. അമ്മച്ചി, ലില്ലിക്കുട്ടി, എന്നാ ഉണ്ട്?
Thank you, thank you so much.